നമസ്കാരം, നല്ലേടത്തെ അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ ഇടിച്ചക്കൊണ്ട് ഒരു സാമ്പാറാണ് കേട്ടോ വെക്കണത്. അപ്പം അതിൽ വറുത്തരച്ച് കൂട്ടണതിൽ കുറച്ച് ചെറിയൊരു വ്യത്യാസങ്ങളുണ്ട്, അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. അപ്പം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇടിച്ചക്ക നമ്മുടെ മാഷയുടെ ഫ്രണ്ടിൻ്റെ അമ്മ തന്നതാണ്, കരിയന്നൂര് നാരായണേട്ടൻ്റെ അമ്മ തന്ത, പാർവതിയപ്പിള്ള തന്നതാണ്. അത് തന്നത് എങ്ങനെയാ വെച്ചാൽ നല്ലേടത്തെ അടുക്കള കാണാറുണ്ട്, രണ്ട് ഇടിച്ചക്ക കൊണ്ടുപോയിക്കോളൂ കേട്ടോ പറഞ്ഞിട്ട് അത്ര തന്നത്. അപ്പം എന്തായാലും സന്തോഷം പാർവതിയപ്പിളക്ക്. ഞങ്ങൾക്ക് ഇപ്രാവശ്യം സന്തോഷം പാർവതിയപ്പിളെ, ഞങ്ങൾക്ക് ഇപ്രാവശ്യം ഇടിച്ചക്ക കാര്യമായിട്ടില്ല. അതായത് ഒരു പ്ലാവുമ്പോൾ മൂന്ന് ചക്ക ഉണ്ടായി, അതിൽ രണ്ടെണ്ണം പഴുത്തു. പഴുത്തതിങ്ങനെ ഓരോ സ്ഥലത്തേക്കൊക്കെ മുറിച്ചിട്ട് കുഞ്ഞു കഷ്ണങ്ങളാക്കി എത്തിച്ചു. ഫ്രണ്ട്സിനൊക്കെയാണ് എത്തിച്ചേട്ടോ. ഇനി ഒരെണ്ണം കൂടി നിൽക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ ഇടിച്ചക്ക എന്ന് വെച്ചാൽ പൊട്ടിക്കാൻ കിട്ടിയില്ല, അത് പൊട്ടിക്കണ്ടെന്ന് പറഞ്ഞ് നിർത്തിയിരിക്കേണ്ടതാണ്. ഉള്ളത് പൊട്ടിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ലാതെ വലിയ പഴുത്ത പഴുത്താലും നല്ല ചക്കയാണ്, ഇടിച്ചക്ക കിട്ടിയില്ല. പിന്നെ എൻ്റെ സ്റ്റുഡൻറ്റ് ധന്യ കൊടുന്നേരണ്ടായി ഈ ചക്ക, ഇടിച്ചക്ക. അത് ഞാൻ ഇതേമാതിരി റെസിപ്പി ഇടണം വിചാരിച്ചിട്ടായിരുന്നു. അപ്പോഴേക്കും അത് സരസു മുറിക്കലും ഉപ്പേരിക്കലൊക്കെ കഴിഞ്ഞു. അപ്പം ഇനിയിപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ സാമ്പാർ വെക്കാൻ പോണേ കേട്ടോ. ഇടിച്ചക്ക സാമ്പാർ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ കറക്റ്റ് സാമ്പാറൊന്നും ആവില്ല കേട്ടോ, ആ ഒരു കറക്റ്റ് റെസിപ്പി ഇല്ല. പക്ഷെ സാമ്പാറിൻ്റെ ഒരു സ്വാദാണ്, നല്ല സ്വാദാണ്, നല്ല എനിക്ക് നല്ല ഇഷ്ടമാണ്. അന്ന് സരസു ഇല്ല, സരസു ഡോക്ടറെ അടുത്ത് പോയിരിക്കുകയാണ്. മറ്റേത് ഈ പണിയൊക്കെ സരസു കഴിച്ചോളും. ഇടിച്ചക്ക മുറിക്കലും മുളഞ്ഞുണ്ട് കേട്ടോ. മോളുടെ ഇടിച്ചക്കയെന്നാ തോന്നണം. നല്ല ഈ മുളഞ്ഞുള്ള ഇടിച്ചക്ക നല്ല നല്ലതാവും പറയും, നല്ല ടേസ്റ്റ് കൂടുന്ന് പറയും. ചക്കയ്ക്ക് മുളഞ്ഞുണ്ടാവണം അത്ര. വെച്ചിട്ട് വല്ലാണ്ട് മുളഞ്ഞാലും വയ്യ വയ്യാട്ടോ. ഇവിടെ പണ്ടൊരു ചക്ക പ്ലാവ് ഉണ്ടായിരുന്നു, മുളഞ്ഞി മുളഞ്ഞി കൈലാസം എന്നാ പറയാ അമ്മ, ഇവിടെ അമ്മ പറയാ. ഇടിച്ചക്കൊണ്ട് കൂട്ടാൻ വെക്കുമ്പോഴും തോരൻ വെക്കുമ്പോഴും ഞാൻ പലരും പല രണ്ട് തരത്തിൽ വെക്കലുണ്ട്. അതായത് ചെറുതാക്കി നുറുക്കിയിട്ടും ഇടിച്ചക്ക വെക്കും, നമ്മൾ കായൊക്കെ നുറുക്കണ പോലെ ഇടിച്ചക്കൊണ്ട് സാമ്പാറും വെച്ചിട്ട് കൂട്ടിയിട്ടുണ്ട്. അതല്ലാണ്ട് ഇങ്ങനെ എന്താ പറയുക, ഞാനൊക്കെ ചെയ്യുക വലിയ കഷ്ണമായിട്ട് വേവിച്ചിട്ട് ഇടിച്ച് ഇടിച്ചക്കന്നെ ആക്കും, ഇടിക്കും. എനിക്ക് കൂടുതൽ ഇഷ്ടം അതാണ്. മൂക്കുമൊക്കെ കളയാം, മൂക്ക് വേണ്ട. ഈ ചക്കട ഇതിനെന്താ അവിടെ ഓരോ സ്ഥലത്തും ഓരോ ഭാഷ പറയും. ഇവിടേക്കൊക്കെ കരൂള് എന്ന് പറയട്ടാ. ഈ ചക്കട തൊലിക്ക് പറയണ പേരാണ് കരൂള്. കരോളല്ല കേട്ടോ, കരൂള്. അങ്ങനെ ഇങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്നിച്ചിട്ടിട്ട് മഞ്ഞപ്പൊടി ഇട്ടിട്ട് വെറുതെ വേവിക്കും. അടുപ്പത്തൊന്നങ്ങോട്ട് അത് തീ കാ അടുപ്പത്ത് ഒന്നങ്ങോട്ട് ഇട്ടാൽ തീ കാണുമ്പോഴേക്ക് വേവും കേട്ടോ, പെട്ടെന്ന് വേവും ഈ കാലത്ത് ഇടിച്ചക്ക. ഇനി ഇത് വെറുതെ മഞ്ഞപ്പൊടി ഇട്ട് വേവിക്കുക. എന്ത് കഴിഞ്ഞാൽ ഇത്തിരി ഉപ്പിടുക. ഇതിപ്പോൾ ഇത് മുഴുവനും വെക്കണമെന്നില്ല. ഒരു ആ ഒരു കിലോ ഇടിച്ചൊക്കെ ആവും. അതിൻ്റെ പകുതിയൊക്കെയാണ് ഒരു നാല് നാലഞ്ച് ആൾക്കുള്ള കൂട്ടാന് വേണ്ടു കേട്ടോ. അത് ഇങ്ങോട്ട് ഇടിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് ഇരട്ടിക്കും അത്. അപ്പം അത്രേ വേണ്ടു. അപ്പം ഞാൻ അടുപ്പത്തിട്ടെ കേട്ടോ, വേവിക്കട്ടെ.
ഇതാ ഒരു കുറച്ച് വെള്ളം വെക്കുക, നെക്കേണ്ട് വെള്ളം വെക്കുക, ഒക്കെ എല്ലാവർക്കും അറിയണതല്ലേ. അടുപ്പത്ത് വെക്കട്ടെ. മഞ്ഞപ്പൊടി ഇടണം, ഒന്ന് അടച്ചു വെക്കുകയും വേണം. അപ്പം നമുക്ക് കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെക്കാം. ഒരു നെല്ലിക്കയുടെ വലിപ്പം സാമ്പാറിലേക്കൊക്കെ എടുക്കണ പോലെ തന്നെ. പിന്നെ ഇനി അതിൽ അരയ്ക്കാൻ സാധാരണ തോരപ്പരിപ്പ്, തോരപ്പരിപ്പായാലും കടലപ്പരിപ്പായാലും തിരക്കില്ല കേട്ടോ. ഇതാ ഞാനിപ്പോൾ ഒരു ഒരു ടേബിൾ സ്പൂൺ തോരപ്പരിപ്പ്, ഒരു ഇതിപ്പോൾ ടേബിൾ സ്പൂണാണോ എന്നൊക്കെ ചോദിക്കാൻ ഏകദേശം കണക്കാണ്. മല്ലി, പിന്നെ ഒരു എത്ര വേണ്ട, ഒരു നാല് മണി ഉലുവ, എത്ര ഒരു ടീസ്പൂൺ ഉലുവ. ചാവണ്ട, ഉലുവ വേറെ പൊട്ടിക്കണം, ഒക്കെ വറക്കാനുള്ളതാണ്. ഇനി മുളക് എരിവ് പാകത്തിന്, ഒരു സാധനം കൂടി ഉണ്ട്. അയ്യോ അത്ര വേണ്ടേ. തേങ്ങയും കൂടി അത്രേ വേണ്ടൂ. ഒരു ഒരു മുറി തേങ്ങ അത്രേ വേണ്ടൂ. വലിയ സാധാരണ ഒരു വലിപ്പമുള്ള തേങ്ങയുടെ ഒരു മുറി തേങ്ങ അത്രേ വേണ്ടൂ. പിന്നെ സാമ്പാറിലേക്ക് വേണ്ട സാധനം കായാണ് കേട്ടോ, ഞാൻ നേരത്തെ പറയാൻ മറന്നു. അപ്പോൾ ഞാൻ ഒരു ലേശം തിരിക്ക് മൂപ്പിക്കാനും ഇടും. പിന്നെ ഇത് പച്ചയിലങ്ങോട്ട് കൂട്ടാനായി കഴിഞ്ഞാൽ അതിലും ഇടാറുണ്ട് കേട്ടോ. ഇതാദ്യം ഉലുവ ഒന്ന് മൂപ്പിക്കാം. ഇങ്ങനെയൊന്നും മറക്കണില്ല, സാമ്പാർ പൊടി ലേശം കൂട്ടിയാലും മതി കേട്ടോ. പക്ഷെ അപ്പോൾ വേറൊരു സ്വാദാവും. അങ്ങനെ ആയാലാണ് ഒറിജിനൽ സ്വാദ്. ഉലുവയും കായൊക്കെ കൂടി ഒപ്പായാലും കുഴപ്പമില്ല. തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഉലുവ പൊട്ടി തുടങ്ങി. ഞാനതിലേക്ക് മല്ലി ഇടാണ് കേട്ടോ.
മല്ലി നല്ലോണം മൂക്കണം കേട്ടോ, പച്ചമണം പോയാ പോരാ, മല്ലി മൂക്കന്നെ വേണം. വറുത്തൊരു വാസന വല്ലേ, രണ്ടും രണ്ടും മണം. പച്ചമണം പോയ മണം വേറെയാണ്, വറുത്ത നല്ല മൂപ്പായ മണവും രണ്ടും രണ്ടു തന്നെയാണ്. മല്ലി ആയിരിക്കണം ഞാൻ ആയിരിക്കുന്ന തേങ്ങ ഇടണം കേട്ടോ. തേങ്ങ ഒന്നങ്ങോട്ട് ചൂടാവുക, അല്ലാണ്ട് വേണ്ട. സാമ്പാറിലേക്ക് തേങ്ങ വറുത്തരയ്ക്കുമ്പോൾ രണ്ട് തരത്തിൽ വറുത്തരയ്ക്കണുണ്ട്. ചിലർ നല്ലോണം ചോക്കനെ നല്ല ബ്രൗൺ കളറാക്കി വറുത്തരയ്ക്കും, ചിലർ ആ പച്ചമണം അങ്ങോട്ട് പോയിട്ട് വറുത്തരയ്ക്കും. ഞാൻ അങ്ങനെയാണ് പതിവുള്ളൂ. ആ ഒരു ഒരു മണം മാറണ ഒരു അത്രേ വേണ്ടൂ. അപ്പോൾ ഇതാ തേങ്ങ ഒന്നങ്ങോട്ട് ഒതുങ്ങി, അത്രേ വേണ്ടൂ. നല്ല വാസന വരുന്ന ഞാൻ പരിപ്പും കൂടി ഒന്ന് വറുത്തെടുക്കാം, പരിപ്പും മുളകും. അപ്പോൾ നമ്മുടെ കഷ്ണം ഇതാ വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി തുടങ്ങി. ഇനി നമ്മൾ ഉപ്പിടണം കേട്ടോ. വെന്തെണ്ണും ഇട്ടിട്ട് ഒന്ന് പിടിച്ചോട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ പരിപ്പും മുളകും തുടങ്ങി. ഒരു ഇതൊക്കെ പരിപ്പ് ഒന്നങ്ങോട്ട് ചുവന്ന കളറാവുക, അത്ര വേണ്ടൂ കേട്ടോ. ഒരു ഒരു ഒന്നാണ് നിറം മാറുക, അപ്പോഴേക്കത് മൂക്കും, വേഗം മൂക്കും. പരിപ്പ് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ വേഗം കരിയും കേട്ടോ. കരിഞ്ഞാൽ ഭയങ്കര മാറ്റം വരും. അപ്പോൾ കരിയാതെ നോക്കണം കേട്ടോ പരിപ്പ്. ഇത്തിരി മൂപ്പ് കുറഞ്ഞാലും ഇനി സാരമൊന്നുമില്ല, കരിയണ്ട. അപ്പം ഞാൻ നോക്കാം കൂടി അങ്ങോട്ട് അരയ്ക്കാൻ പോവുകയാണ് കേട്ടോ. ഇതൊന്ന് കൂട്ടാൻ വേണ്ടതിലേക്ക് അല്ല, മൊത്തം ചതച്ച് വെക്കാല്ലേ, ബാക്കി ഉപ്പേരിയാക്കാം. അങ്ങനെ ചതയ്ക്കുമ്പോൾ ഉൾഭാഗം ഇങ്ങനെ വെളുത്തും കൊണ്ടാവും കേട്ടോ. കണ്ടാ പുറത്ത് മഞ്ഞ, അതാ മഞ്ഞപ്പൊടി പുറത്താണ് ഉണ്ടാവുള്ളൂ. അതാണ് പണ്ട് ഇത് ഞാൻ ഇതൊക്കെ ഞങ്ങൾ ചെയ്തു കൊടുത്തിരുന്ന പണിയെ കുട്ടിക്കാലത്ത്. ഇടിച്ചക്ക ചതയ്ക്കുക, ആട്ടുകല്ലൊക്കെ ഇട്ടിട്ട് ചതയ്ക്കാറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അതങ്ങോട്ട് അങ്ങോട്ട് ഇരട്ടിക്കും. ഇത് മുഴുവൻ നമുക്ക് സാമ്പാറിലേക്ക് വേണ്ട, കുറച്ച് മാറ്റി ഉപ്പേരിയാക്കാം, ഒരു ഉപ്പേരിയാക്കാം, ഇടിച്ചക്ക തോരൻ. ആരോ എനിക്ക് എഫ് ബിയിൽ കമന്റിൽ ഇട്ടായിരുന്നു കേട്ടോ, വറുത്ത് കോരിയ ഉപ്പേരി, തേങ്ങ ചേർത്ത തോരൻ, വെളിച്ചെണ്ണ ഒഴിച്ച് എടുത്ത മെഴുക്ക് വരട്ടിന്ന്. ശരി തന്നെ ആയിരിക്കാം അത്, പക്ഷെ ഇവിടെ ഈ ഭാഗത്തൊക്കെ ഉപ്പേരിയാണ്.
പൊടി പൊടിയായി. എൻ്റെ ഇടയിൽ ഓരോരുത്തർ എൻ്റെ കിടക്കുന്നുണ്ട്. മിക്സിയിലൊന്നും അടിക്കരുത് കേട്ടോ, മിക്സിയിലൊക്കെ അടിച്ചാൽ അതിൻ്റെ സ്വാദ് പോവേ. ഇതിൽ വേണ്ടത് എടുക്കട്ടെ കേട്ടോ, അടുപ്പത്തേക്ക് എത്താൻ. എത്ര ആള് കൂട്ടാൻ കൂട്ടി ഉണ്ണാണ്ടെന്നൊരു കണക്കുണ്ടാവില്ലേ, അതിനനുസരിച്ചാണ് എടുക്കുക. അപ്പം ഞാനിപ്പോൾ കുറച്ചൊരു ഇതുപ്പേരിക്കും ഇതിൽ കൂടെ എന്തെങ്കിലും കൂട്ടി ഒരു ചെറുപയറോ അല്ലെങ്കിൽ വെള്ളപ്പയറായിട്ട് കൂട്ടി ഒരു ഉപ്പേരി ഉണ്ടാക്കാം. ഇതാ കൂട്ടാൻ. ഇനി എനിക്ക് പുളി പിഴിഞ്ഞ് വിത്താണ്. ഇനി നല്ലോണം തിളയ്ക്കണം കേട്ടോ. പുളി പിഴിഞ്ഞ് പുളി വെത്തിയിട്ട് പുളി വേവണം. തിളച്ചു, ചളപളാന്ന് തിളക്കുന്നുണ്ട്. നമ്മൾ കൂട്ട് കൂട്ടുകയാണ് കേട്ടോ. എന്നിട്ടൊരു വറവ് കൂടാ, കാര്യം കഴിഞ്ഞു. നല്ല മിനുക്കൻ അരയണേ. നല്ലോണം അങ്ങോട്ട് തിളച്ചാ വാങ്ങി വെക്കാം. ആ കായല്ലേ, നമ്മുടെ ഒരു കഷ്ണം കായ ഉണ്ടല്ലോ, അത് മൂടി കൊണ്ട് ഇടും. ഞാൻ വാങ്ങാറാകുമ്പോഴേ ഇടുള്ളൂ. എനിക്ക് കായത്തിൻ്റെ പച്ചവാസന ഇഷ്ടം. അപ്പോൾ ഇതാ ഞാൻ അടുത്ത് വെച്ച കായം കൂടി ഇതിലേക്ക് ഇടുകയാണ്. എന്നിട്ട് വാങ്ങുക കേട്ടോ. വറവിടാൻ വലിയ ആർഭാടങ്ങളൊന്നുമില്ല, കടുകും മുളകും കരുവേപ്പിലയും മാത്രം കേട്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ കൂട്ടാൻ പണി കഴിഞ്ഞു. ഞങ്ങളുടെ ഊണായി. ദാ അച്ഛനും ഊണഴിക്കുകയാണ്, ഞാനും ഊണഴിക്കുകയാണ്. ഫോണടിക്കുന്നുണ്ട്. ഇടിച്ചക്കയും മുതിരയും തോരനുമായി. നാളികേരമൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, മെഴുക്ക് പുരട്ടി എന്ന് പറയാല്ലേ. അപ്പം നാളികേരം ഇടാ ഞാൻ അങ്ങനെ എങ്ങനെയുണ്ട് നോട്ടെ കേട്ടോ. ഞങ്ങളിങ്ങനെ വെക്കാറുണ്ട് കേട്ടോ. നല്ല അതാണ്, എല്ലാവരും വെച്ച് നോക്കിക്കോളൂ. ചക്കടയും മാങ്ങയുടെയും കാലമായി കഴിഞ്ഞാലേ ചക്കൊണ്ടും ഇടിച്ചക്കൊണ്ടും ഒക്കെ സാമ്പാറുണ്ടാക്കും. മാങ്ങ കൊണ്ട് സാമ്പാറുണ്ടാക്കും, മാമ്പഴം കൊണ്ട് പച്ചമാങ്ങ കൊണ്ട് സാമ്പാറുണ്ടാക്കും, മാമ്പഴം കൊണ്ട് സാമ്പാറുണ്ടാക്കും. അതത് കിട്ടണ കാലത്തെ കഷ്ണങ്ങളുകൊണ്ട് സാമ്പാറുണ്ടാക്കുക, അത്രയേ ഉള്ളൂ.
ആ മോരും കൂടെ എടുത്തോട്ടോ.
അപ്പൊ നമുക്ക് ആ എടുക്കാം അച്ഛാ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അച്ഛനും മോര് വേണത്രേ.